വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിൽ എ ഐ സ്മാർട്ട് ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു. പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെൻസസ് ഇലക്ട്രോണിക് പ്രൈവറ്റ് ലിമിറ്റഡ് നൂതന സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ച് ഇന്റലിജന്റ് പാനലുകൾ സ്ഥാപിച്ച് കമ്പനി ടെക്നിക്കൽ ഡയറക്ടർ പ്രശാന്ത് പീതാംബരൻ സമർപ്പിച്ച ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനമാണ് നടത്തിയത്.
പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെൻസസ് ഇലക്ട്രോണിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നൂതന സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചെടുത്ത ഇന്റലിജന്റ് പാനലുകൾ ഉപയോഗിച്ച് പുതിയവിള വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിലെ പത്ത് പ്ലസ് ടു ക്ലാസുകൾ അപ്ഗ്രേഡ് ചെയ്തു. ഇതിലൂടെ പാഠഭാഗങ്ങൾ നൂതന സാങ്കേതിക വിദ്യയിലൂടെ വിദ്യാർത്ഥികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. കമ്പനി ടെക്നിക്കൽ ഡയറക്ടർ പ്രശാന്ത് പീതാംബരൻ തന്റെ മാതാവും ജനശക്തി പബ്ലിക് സ്കൂളിലെ മുൻ ഇംഗ്ലീഷ് അധ്യാപികയുമായിരുന്ന സതിയമ്മയുടെ സ്മരണാർത്ഥം സ്കൂളിൽ സ്ഥാപിച്ചു നൽകിയ എ ഐ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷിയും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരിയും ചേർന്ന് നിർവഹിച്ചു. യോഗത്തിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, school manager C M Vijayan, principal R Sajeev, Census Electronic Private Limited company technical director Prashant Peethambaran, technical architect Nisha Prashant Peethambaran, P T A president Raghunath, vice principal Lekha P, administrator Sindhu Santhosh, P R O Sreejith, staff secretary Binusi എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.